ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് സുധർമ്മ സതീഷ്. ഞാൻ കുമരകത്ത് നിന്ന് വരുന്നു. ഇപ്പോൾ വരുന്നത് ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ നിന്നുമാണ്. ഒമ്പത് ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഇപ്പം രണ്ട് വർഷം അടുക്കാറാവുന്നു. ഏഴ് ഏഴ് പ്രാവശ്യം പുതുക്കി. ഏഴ് ഏഴ് പ്രാവശ്യം പുതുക്കിയെന്നല്ല, ഏഴ് പ്രാവശ്യം എന്തുമാത്രം ഞങ്ങൾക്ക് കാരുണ്യപ്രവൃത്തി ചെയ്യാൻ സാധിച്ചു എന്നതിലാണ് എൻ്റെ സന്തോഷം. ഞങ്ങൾ കുടുംബമായിട്ടാണ് ഞങ്ങൾ കാരുണ്യപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് എന്നെക്കാളും നല്ല വിശ്വാസിയാണ്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും ബി എസ് സി നേഴ്സിംഗ് സ്റ്റുഡൻ്റാണ്. അവർ അവരും നല്ല രീതിയിൽ കാരുണ്യപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യുന്നു. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമായ കാര്യം പത്രപ്രവർത്തനമാണ്. അതായത് പത്രങ്ങൾ ഓരോ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്ത് അവർക്ക് പ്രെയർ ചെയ്താണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ഒരു ഏത് ജില്ലയിൽ നിന്ന് എങ്ങോട്ട് വേറെ ജില്ലയിലേക്ക് പോകുമ്പോഴും ഞങ്ങളുടെ കയ്യിൽ കൃപാസന പത്രം ഉണ്ടായിരിക്കും. അതായത് കൃപാസന പത്രം ഇല്ലാതെ ഞങ്ങൾ ഒരു സ്ഥലത്തേക്കും പോകത്തില്ല. എവിടെ ചെന്നാലും അവിടെയെല്ലാം ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് രണ്ട ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനിവിടെ വരുമ്പോൾ ഞാനാകെ തകർന്നാണ് ഇവിടെ വരുന്നെങ്കിലും എൻ്റെ മാതാവും എൻ്റെ ഈശോയും ഞങ്ങളെ കൈവിട്ടില്ല. ഇപ്പോൾ ഞാൻ നിറഞ്ഞ സന്തോഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. അന്ന് പോലും ഞാൻ നിയോഗങ്ങൾക്കല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്, എൻ്റെ ഈശോയ്ക്കും മാതാവിനുമാണ് പ്രാധാന്യം കൊടുത്തത്. നിയോഗങ്ങൾ എപ്പോഴേലും സാധിക്കട്ടെ, എന്നാലും മരണം വരെ ഈശോയിനെയും മാതാവിനെയും കൈവിടില്ല എന്നുറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ ഉടമ്പടി വിശുദ്ധ തൈലവും ഉപ്പും ഞങ്ങൾ എല്ലാം ഞങ്ങളുടെ ആയുധമാക്കി. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ അതൊരായുധമായി, അതായത് ഈ വിശുദ്ധ തൈലവും ഉപ്പുമാണ് ഞങ്ങൾ കൊണ്ടുപോയി. അതായത് ഓരോ രോഗങ്ങൾ വരുമ്പോഴും എല്ലാം ഞങ്ങൾ ആ തൈലവും ഉപ്പും ആദ്യം പ്രയോഗിക്കും. ഈശോയെ, എൻ്റെ മാതാവ് ഞങ്ങളെ ഒരിക്കലും കൈവിട്ടിട്ടില്ല. ആദ്യമായി ഞാൻ ഇപ്പോൾ പറയട്ടെ, എൻ്റെ കുഞ്ഞിനെ രണ്ടര വയസ്സിൽ തുടങ്ങിയ വലിവ് രോഗം ഞങ്ങൾ കേരളത്തിൽ ഈ കുഞ്ഞിനെ കാണിക്കാൻ ഒരു ഹോസ്പിറ്റലുകളിലുമില്ല, ഒരു ഡോക്ടർമാരുമില്ല. അതായത് ഈ ഈ വലിവ് വന്നാൽ ഒരു വൈകിട്ട് ഒരു ഒൻപത് മണി കഴിയുമ്പോൾ ഈ കുഞ്ഞ് അങ്ങ് ആദ്യം ചുമയ്ക്കാൻ തുടങ്ങും. ചുമയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തില്ല. ഈ ചുമയങ്ങ് തുടർന്നുകൊണ്ടേയിരിക്കും, ശ്വാസം കിട്ടത്തില്ല. ഞങ്ങൾ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ രണ്ട് കുടുംബക്കാരും ഞങ്ങൾ വളരെയധികം ഞങ്ങൾ വിഷമിച്ചു. അവസാനം ഞങ്ങൾ ഓർത്ത് ഇതിനെന്താ പരിഹാരം? ഓരോരുത്തരും പറയും ആയുർവേദം കൊടുക്കുക, അലോപ്പതി കൊടുക്കുക, ഇങ്ങനെ പല മരുന്നും ഞങ്ങൾ പരീക്ഷിച്ചു. അവിടെയൊന്നും വിജയം കണ്ടില്ല. ആശുപത്രിയായ ആശുപത്രി നൽകും. വൈകിട്ട് മുഴുവൻ ഞാനും എൻ്റെ ഹസ്ബൻഡും ഉറങ്ങാതെ ഞങ്ങൾ കുത്തിയിരിക്കും. ഒൻപത് മണി തൊട്ട് വെളുപ്പിനെ ഞങ്ങൾ വരെ ഉണർന്നിരിക്കും. എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറയും, സതീഷേട്ടൻ ഒരു ഒരു മണിക്കൂർ ഉറങ്ങിക്കോ, ഞാൻ കുഞ്ഞിന് കാവലിരിക്കാമെന്ന് പറയും. ഇപ്പോൾ ഈ കുഞ്ഞിന് ഇരുപത്തിമൂന്ന് വയസ്സായി. രണ്ടര വയസ്സിൽ തുടങ്ങിയ വലിവാണ്. അതായത് അദ്ദേഹം ഒരു മണിക്കൂർ ഉറങ്ങും, ഞാൻ കുഞ്ഞിനെ നോക്കിയിരിക്കും, കുഞ്ഞ് വലിക്കാ വലിക്കുന്നു നോക്കി. അത് കഴിയുമ്പോൾ ഞാൻ ഒരു മണിക്കൂർ ഉറങ്ങും, ഹസ്ബൻഡ് എഴുന്നേറ്റ് വീണ്ടും ഇങ്ങനെ ഞങ്ങളിത് ആവർത്തിച്ചു. അങ്ങനെ ഓരോ അവസാനം ഓരോരുത്തർ പറഞ്ഞു, ആമയെ പിടിച്ച് ആമയുടെ ബ്ലഡ് കുഞ്ഞിന് പഞ്ചസാരയിൽ കലക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയൊന്നും കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. ഞങ്ങൾ പല മരുന്നും പ്രതി ഞങ്ങൾ മരുന്ന് പല മരുന്നും ഞങ്ങൾ ഉപയോഗിച്ചു. അവിടെയൊന്നും ഞങ്ങൾക്ക് വിജയം കണ്ടില്ല. അവസാനം ഞങ്ങൾ സെറോഫ്ലോ എന്ന് പറഞ്ഞ ഇൻഹേലർ അത് കണ്ടിന്യൂസ് ആയിട്ട് വലിക്കാൻ പറഞ്ഞു. അത് ഈ കുഞ്ഞ് പതിമൂന്ന് വർഷം വലിച്ചു. പതിമൂന്ന് വർഷത്തിന് ശേഷം എന്നോട് ഡോക്ടർ പറഞ്ഞു, അമ്മ ഈ വലിവ് ഇനിയും മാറുകയില്ല എന്ന് പറഞ്ഞു. പതിമൂന്ന് വയസ്സായപ്പോൾ പറഞ്ഞു. അപ്പോൾ ഇനി ഈ വലിവ് മാറിയില്ലെങ്കിൽ ഇത് മരണം വരെ ഇനി വലിവായി തുടരുമെന്ന് പറഞ്ഞു. ഞാൻ വളരെയധികം കഷ്ടപ്പെട്ടു. അതായത് ഞാൻ ഓരോ ദിവസവും, അതായത് ഈശോയിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതായത് ഈശോയും മാതാവിനോടും എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു കുഞ്ഞിലേ മുതൽ. അതായത് കുഞ്ഞിലേ മുതൽ ഞാൻ എപ്പോഴും ബൈബിള് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബൈബിള് വായിക്കുന്നത്. ബൈബിൾ ഇങ്ങനെ വായിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഒരു ദിവസം എൻ്റെ അമ്മ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ അനിയത്തി വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ, ഇപ്പം ഇവൾ B S C nursing fourth year സ്റ്റുഡൻ്റാണ്. അമ്മ എന്നോട് ചിറ്റ പറഞ്ഞു, സുധേ, കൃപാസനം എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട്, അവിടെ പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഇത് അതായത് ഞങ്ങൾ അന്നേരം ഒന്നും മിണ്ടിയില്ല. ഞാനിങ്ങനെ ഇങ്ങനെ എൻ്റെ കണ്ണ് നിറഞ്ഞപ്പോൾ സുധ പറഞ്ഞു, അവിടെ മാ എന്നോട് ചിറ്റ പറഞ്ഞു, സുധ അവിടെ മാത്രം പോയാൽ മതി, ഇനി പോകാൻ ഒരിടത്തും പോകേണ്ടി വരികയില്ല എന്ന് പറഞ്ഞു. അന്നേരം ഞങ്ങൾ ആദ്യം ഞാൻ ഓർത്തു ഇന്നാ വ്യാഴാഴ്ച പോകാമെന്ന് ഓർത്തു. ചൊവ്വാഴ്ച ഇങ്ങനെ ഇതുപോലെ ഞാനിങ്ങനെ കട്ടിൽ കിടക്കുമ്പോൾ അതാ ഭയങ്കര മുറി നിറച്ച് ഭയങ്കര നമ്മളൊരു പത്ത് ഉപ്പി പെർഫ്യൂം അടിക്കുന്ന സുഗന്ധം, മുല്ലപ്പൂവിൻ്റെയും കാപ്പിപ്പൂവിൻ്റെയും സുഗന്ധം ഇങ്ങനെ വരുവാണ്. ഞങ്ങൾ അന്നേരം ഇവിടെ വന്നിട്ട് പോലുമില്ല. ചിറ്റ എന്നോട് പറഞ്ഞിട്ട് പോയതിന് ശേഷമാണ് ഞാൻ അന്നേരം ഓർത്ത് ഇത് എന്നാ ഇതുപോലെ ഭയങ്കര സു ഞാൻ ഉടനെ പുറത്തിറങ്ങി അപ്പുറത്തെ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇവിടെ മുല്ലപ്പൂവായിട്ട് ആരേലും വന്നോ, പിള്ളേർ വല്ലതും കല്യാണത്തിന്? ഇല്ല സുധർമ്മ, ആരും വന്നില്ലെന്ന് തോന്നുന്നു. അതുപോലെ സ്മെൽ. പിന്നെ ഞാൻ ഓർത്ത് ഇവിടെ എങ്ങാനും കാപ്പിപ്പൂ വിരിഞ്ഞായിരിക്കും, അതൊന്നും നമുക്കറിയത്തില്ലല്ലോ.
നമ്മൾ അത് കഴിഞ്ഞ് ഞാൻ കൊച്ചിനോട്, കൊച്ചുങ്ങൾ വന്നപ്പോൾ പറഞ്ഞു, മോനെ നമുക്ക് ബുധനാഴ്ച തന്നെ ഉടമ്പടി എടുക്കാൻ പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ കടന്നു വന്നു, ഉടമ്പടി എടുത്തു. അപ്പോഴും ഞങ്ങൾ നിയോഗങ്ങളിൽ ഒന്നും ഈ വലിവിനെക്കുറിച്ചോ ഞങ്ങളുടെ കാര്യങ്ങൾക്കൊന്നും പ്രാധാന്യം കൊടുത്തില്ല. ഞങ്ങൾ ഞങ്ങളോട് ഓരോരുത്തരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് ഞങ്ങൾ പ്രാധാന്യം കൊടുത്തു. ഈ അതുപോലെ ഞങ്ങൾ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ വർഷം ജപമാല റാലിയിൽ പങ്കെടുത്തു. ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാനും എൻ്റെ ഹസ്ബൻഡും രണ്ട് കുഞ്ഞുങ്ങളുമാണ് ജപമാല റാലിയിൽ ഞങ്ങൾ പങ്കെടുത്ത്. അമ്മേ, ഞങ്ങൾ വലിവുമായിട്ട് എൻ്റെ കുഞ്ഞ് നടക്കും. അമ്മേ, ഞങ്ങൾ നാലര മണിക്കൂറോ അഞ്ച് മണിക്കൂറോ നടക്കും. അടുത്ത ജ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജപമാല റാലിയിൽ പങ്കെടുക്കുമ്പോഴാണ് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി നാല് ജപമാല റാലിയിൽ ഞങ്ങൾ കുടുംബസമേതം കടന്നു വരുമ്പോൾ എൻ്റെ കുഞ്ഞ് ഒരു വലിവ് രോഗിയായിരിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ജപമാല റാലി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റാലി കടന്നു പോകുമ്പോൾ ഞാൻ മുന്നേ പോകുവാണ്, എൻ്റെ ഹസ്ബൻഡും കുഞ്ഞുങ്ങളും പുറകെ ജപമാല ചൊല്ലിക്കൊണ്ട് വരികയാണ്. ഞാൻ അന്നേരം ഓരോ ആംബുലൻസ് പോകുമ്പോഴും ഞാൻ ചിന്തിച്ചു, ദൈവമേ, എൻ്റെ കുഞ്ഞെങ്ങാനുമാണോ ഇതിനെ കൊറ്റിക്കൊണ്ട് പോകുന്നതാണോ ആംബുലൻസ്, എന്നാൽ എൻ്റെ ഭർത്താവിൻ്റെ ഉള്ള വിശ്വാസം ഇവിടെ പോകുമല്ലോ, ദൈവമേ ഒന്നും വരുത്തരുതേ എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്ന് പത്ത് മണിയാകുമ്പോൾ നിൽക്കുമ്പോൾ ഇവള് വളരെ ഹാപ്പിയായിട്ട് വന്ന് നിൽക്കുക. എന്നോട് പറയും, അമ്മേ അടുത്ത വർഷം നമ്മൾക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കണം, ഇതിനു മുമ്പേ നമ്മൾക്ക് വരണമെന്ന് പറഞ്ഞു. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. എൻ്റെ കുഞ്ഞിനൊരു പനി പോലും വന്നില്ല. അതുപോലെ ഞങ്ങൾ നാല് രണ്ട് ഇരുപത്തിനാലിൽ കുഞ്ഞിന് വൈ വൈകിട്ടായപ്പോൾ ഭയങ്കര ശ്വാസം മുട്ടൽ വന്നു. ശ്വാസം മുട്ടൽ വന്നിട്ട് ഞാനും എൻ്റെ കുഞ്ഞും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്. ഇരുന്നപ്പോൾ ഇവള് ചുമക്കുന്നുമുണ്ട്, എന്നാ പോസ്റ്റിങ്ങിന് പോയിട്ട് വന്ന് ഇവളെ എഴുതുന്നുമുണ്ട്. ചുമയോട് ചുമ, ചുമയങ്ങ് നിർക്കുന്നില്ല. ഒൻപത് മണി തൊട്ട് ഇവളങ്ങ് ചുമയ്ക്കാം, പിന്നെ ശ്വാസം കിട്ടാതെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, എന്നെ ഞാൻ അന്നേരം എന്ത് വന്നാലും പെട്ടെന്നൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. ഈ ഉടമ്പടി എടുത്തേ പിന്നെ ഉടമ്പടി വസ്തുക്കളാണ് എൻ്റെ മരുന്ന്. ഞാൻ എന്ത് ചെയ്തു, ഇവളുടെ നെറ്റിയിൽ ഇത് തൈലം പൂശിയിട്ട്, വിശുദ്ധ തൈലം പൂശിയിട്ട് ഇവളോട് പറഞ്ഞു, മോനെ നിന്നെ അമ്മ വചനമയച്ച് സുഖപ്പെടുത്തും, നമ്മൾ ഏതായാലും നേരം വെളുക്കട്ടെ എന്ന്. ഒൻപത് മണി മുതൽ വെളി ഇവള് അന്നേരം എഴുതുന്നുകൊണ്ട് ശ്വാസം വലിക്കുന്നുമുണ്ട്. എൻ്റെ ഉള്ളിൽ നല്ല പേടിയുമുണ്ട്. ഞാൻ ഇവളോ കുഞ്ഞിനോട് പറഞ്ഞു, മോനെ ഏതായാലും നേരം വെളുക്കട്ടെ, നമ്മൾക്ക് എന്തേലും ഒരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഇങ്ങനെ ഈ കുഞ്ഞിനെ ആയിട്ട് ഇങ്ങനെ ഇവളെഴുതുന്നുമുണ്ട്, ശ്വാസം വലിക്കുന്നുമുണ്ട്. അന്നേരം എൻ്റെ മനസ്സിലൊരു പേടി വരുവാണ്, സാച്ചുറേഷൻ എങ്ങാനും കുറഞ്ഞു പോയാൽ എൻ്റെ കുഞ്ഞ് എന്ത് ചെയ്യും, എന്നാലും നേരം വെളുക്കട്ടെ, അമ്മയുടെ തൈലമുണ്ടല്ലോ എന്ന്. ഞാൻ ഞാൻ ഉടനെ ഇവിടെ തലക്കീഴിലിരുന്ന് ബൈബിൾ എൻ്റെ കയ്യിലുണ്ട്, എപ്പോഴും ബൈബിളുണ്ട് എൻ്റെ കയ്യിൽ. ബൈബിൾ ഞാനിങ്ങനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ, ഞാനും എൻ്റെ കുഞ്ഞും മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. എനിക്ക് പത്തനംതിട്ട ജില്ലയിലാണ് ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ പഠനവുമായി ബന്ധപ്പെട്ട് ഉടനെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് ഇപ്പോൾ ഈ കുഞ്ഞിനെ ആയിട്ട് പോകുവാൻ ഞാൻ അറിയാത്ത ഒരു ജില്ലയിൽ വന്ന് താമസിക്കുക, എനിക്കൊരു മാർഗവുമില്ല. എൻ്റെ ഹസ്ബൻഡിനെ ഇപ്പോൾ വിളിച്ചാൽ അദ്ദേഹം ഇവരെ ഇവിടെ വരണമെങ്കിലും നേരം വെളുക്കും, എനിക്ക് അമ്മ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഈ കുഞ്ഞിങ്ങനെ വലിച്ചുകൊണ്ടും ഇരിക്കുക. നേരത്തെ ഞാൻ ഉടനെ ഞാൻ വീണ്ടും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു, അമ്മേ, എല്ലാവരും ഉറങ്ങിപ്പോയല്ലോ അമ്മേ, ഇസ്രായേലിലെ പരിപാലകൻ ഉറങ്ങുകയില്ല മയങ്ങുകയില്ല എന്നല്ലേ അമ്മേ, അമ്മേ ഈശോയെ ഉറങ്ങിയോന്ന് ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്കായോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് എൻ്റെ കുഞ്ഞ് എന്നെ അമ്മേ എന്ന് വിളിച്ചു. അപ്പോൾ എനിക്ക് എനിക്ക് പെട്ടെന്നൊരു കുളിരനുഭവപ്പെട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പരിപാലകൻ ഉറങ്ങിയിട്ടില്ല മയങ്ങിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഈശോയും മാതാവും ഉറങ്ങിയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ഭർത്താവ് ഉറങ്ങി, എൻ്റെ സഹോദരങ്ങൾ ഉറങ്ങി, എല്ലാവരും ഉറങ്ങിയപ്പോഴും എൻ്റെ ഈശോയും മാതാവും ഞങ്ങൾക്ക് വേണ്ടി കൂട്ടിരുന്നു. അതുപോലെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി അവിടെ ചെന്നപ്പോൾ ഇവൾ പോസ്റ്റിങ് കഴിഞ്ഞ് തലേദിവസം വന്ന ഡോക്ടർ പറഞ്ഞു, എന്നാ മോനെ ഇന്നലെ നിനക്ക് കുഴപ്പമൊന്നുമില്ല, ഇതെന്നെ ഇങ്ങനെ വലിക്കുന്നതെന്ന് ചോദിച്ചു. ഉടനെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സാറേ പെട്ടെന്നൊരു നെബുലൈസേഷൻ കൊടുക്കുവാണേ എൻ്റെ കുഞ്ഞിന് ഒരു കുറവ് കിട്ടുമെന്ന് പറഞ്ഞു. അമ്മ നിൽക്കട്ടെ, ഇവളെ ടി പി എഫ് ടി എടുക്കാൻ പറഞ്ഞു. ഉടനെ ശ്വാസകോശത്തിൻ്റെ ലെൻസിൻ്റെ കപ്പാസിറ്റി അറിയാനാണ് അതെടുക്കുന്നത്. കൊച്ചിനവിടെ ചെന്നിട്ട് ഇത് വലിക്കാൻ പറ്റുന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം വലിച്ചു, മൂന്നാമത്തെ പ്രാവശ്യം വലിച്ചു വലിക്കാൻ നോക്കിയിട്ടും വലിക്കാൻ പറ്റുന്നില്ല. ഉടനെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സാറേ കുഞ്ഞിന് വലിക്കാൻ പറ്റുന്നില്ല, ആദ്യം ഒരു നെബുലൈസേഷൻ കൊടുക്കുവാണെങ്കിൽ കുഞ്ഞിന് വലിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്നാൽ പോയി അമ്മ ഉടനെ അസ്താലിനെഴുത്തന്ന് നെബുലൈസേഷൻ കൊടുത്തു. നെബുലൈസേഷൻ കൊടുത്തിട്ട് വന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും വലിക്കാൻ പറഞ്ഞു. കൊച്ച് ഇങ്ങനെ പി എഫ് ടി എടുക്കുവാണ്, ലെൻസിൻ്റെ കപ്പാസിറ്റി നോക്കുമ്പോഴും കുഞ്ഞിന് വലിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, സാറേ ഇത് വലിക്കാൻ പറ്റുന്നില്ല. ഉടനെ ഡോക്ടർ ഇത്തെല്ലാം എഴുതിയിട്ട് സെറോഫ്ലോ ടു ഓഫ് കണ്ടിന്യൂഡ് എന്ന് പറഞ്ഞു. മോർണിംഗും ടു ഈവനിങ്, രാവിലെയും വൈകിട്ടും സെറോഫ്ലോ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. ഇത് ഒരു മൂന്ന് ബോട്ടിൽ അമ്മ പോയി മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് കുഞ്ഞിനെ അവിടെ ഇരുത്തിയിട്ട് മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ഞാൻ ഒരു ബോട്ടിൽ സെറോഫ്ലോയെ വാങ്ങിയിട്ടുള്ളൂ. ആ സെറോഫ്ലോയാണിത്. ആ സെറോഫ്ലോ ഞാൻ വാങ്ങിയിട്ട് ഇതിൽ മൂന്ന് കുരിശ് വരച്ചു. മൂന്ന് കുരിശ് വരച്ചിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ പണ്ട് കൊച്ചിന് വലിവ് വരുമ്പോൾ ഞാൻ കൃപാസനത്തെ അറിഞ്ഞിട്ടില്ല, ഇപ്പോൾ ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഇനിയും ഞാൻ ഇത് ഉപയോഗിക്കത്തില്ല അമ്മയെന്ന് പറഞ്ഞു. ഇതിൽ ഉപ്പും ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അത് ഉപ്പും ഉടമ്പടി തൈലവും ഞാൻ പുരട്ടിയിട്ട് പറഞ്ഞു, അമ്മേ ഈ ഒരു ഈ ഒരു സെറോഫ്ലോയെ ഞാൻ മേടിക്കത്തുള്ളൂ, ഇനി ഞാൻ ഒന്നും മേടിക്കത്തില്ല, എൻ്റെ കുഞ്ഞിന് വലി ഇത് വലിക്കാൻ അമ്മ കൊടുക്കരുതെന്ന് പറഞ്ഞു. ഇനി ഇരുപത്തിമൂന്ന് വർഷം വലിച്ചു, ഇനി ഇത് വലിക്കാൻ പറ്റത്തില്ല, അമ്മ ഇതിനൊരു തീരുമാനമെടുക്കണമെന്ന് പറഞ്ഞു. അതുപോലെ ഇതൊരെണ്ണം മേടിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി കൊച്ചിനെ അപ്പോൾ തന്നെ ഇത് വലിപ്പിച്ചു. വലിപ്പിച്ചിട്ട് ഞാൻ തിരിച്ച് ഡോക്ടറെ അടുത്ത് വന്നിട്ട് ഡോക്ടർ എന്നോട് ചോദിച്ചു, മൂന്നെണ്ണം മേടിച്ചില്ലേ? ഉടനെ ഇല്ല സാറേ, ഞാൻ ഒരെണ്ണേ മേടിച്ചുള്ളൂ. അതെന്താ അമ്മയും ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പോയിരിക്കുന്ന കൃപാസനത്തിലാണ്, ഞാൻ ഒരു ഈ ഒരു സെറോഫ്ലോയെ വലിപ്പിക്കത്തുള്ളൂ സാറേ, അതിനു മുമ്പ് അമ്മ ഇത് മാറ്റിയിരിക്കും. അദ്ദേഹം എന്നോട് ഉടനെ പറഞ്ഞു, അമ്മ ഇത് വിശ്വാസം ഒരു വഴിക്ക് എങ്കിലും വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ട്. ഞാൻ ചോദിച്ചു, ഈശോയും മാതാവിനെ കുറിച്ചുള്ള വൈദ്യനുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു, നിങ്ങൾ ഇത് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇത് ഞാൻ നിർത്തുമെന്ന് പറഞ്ഞു. സെറോഫ്ലോ നിർത്തുമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ഡോക്ടർ പറയുക, നിങ്ങളൊന്ന് നിർത്തി നോക്കാൻ പറഞ്ഞു. സാറേ എൻ്റെ പരിശുദ്ധ കൃപാസന അമ്മ ഇത് നിർത്തുമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൊച്ച് അഞ്ച്, ഞാനിപ്പോൾ ഏഴ് പുതുക്കി, അഞ്ചാമത്തെ കുഞ്ഞ് പുതുക്കാൻ ഇവിടെ കടന്നു വരുമ്പോൾ അപ്പോൾ ഞങ്ങൾ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ ഈ സൈത്ത് അച്ഛൻ കൊടുത്തിട്ട് പറഞ്ഞു, മോളെ നീ ബാത്റൂമിൽ പോയി നിൻ്റെ ചെസ്റ്റിൽ ഇത് പുരട്ടാൻ പറഞ്ഞു. ഞങ്ങൾ അത് പുരട്ടി ഇവിടുന്ന് കടന്നുപോയി. കടന്നു പോയിട്ട് ഞാൻ കുഞ്ഞിനോട് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞു, ഈ സെറോഫ്ലോ ഇപ്പോൾ നമ്മളുടെ കയ്യിൽ ഇരിക്കട്ടെ, ഇനി ഇത് നമ്മൾ വലിക്കണ്ട, സാക്ഷ്യം നമ്മൾക്കിവിടെ പറയാൻ നേരത്തെ ഇത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. രണ്ട്, അതായത് ഇപ്പം എട്ട് മാസക്കാലമായിട്ട് ഞങ്ങൾ ഈ ഇൻഹേലർ ഉപയോഗിച്ചിട്ടില്ല, കുഞ്ഞൊരു മരുന്നും കഴിച്ചിട്ടില്ല. അതുപോലെ പൂർണ്ണ സൗഖ്യം കിട്ടി. ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ കുഞ്ഞ് ബി എസ് സി നേഴ്സിംഗ് പഠിക്കാൻ പോയിട്ട് ഭയങ്കര തടസ്സങ്ങളാകുന്നു. പഠിക്കാൻ പോയി കുഞ്ഞിൻ്റെ അസുഖം കൊണ്ടും പല കാരണങ്ങളും കൊണ്ടും പഠിക്കാൻ പറ്റത്തില്ല. പോസ്റ്റിങ്ങിന് പോകാൻ ഭയങ്കര മടിയാണ്. പോയി അവിടെ ചെല്ലുമ്പോൾ വീണ്ടും തിരിച്ചു വരും. അങ്ങനെ ഇപ്പോൾ ആ അതുപോലെ അച്ഛൻ ഉടമ്പടി ആരാ ഞങ്ങൾ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അപ്പോഴും ഞങ്ങൾ അതിലൊന്നും നിയോഗങ്ങളൊന്നും ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ചില്ല, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോയതേ ഉള്ളൂ. ഞങ്ങൾ അതുപോലെ അച്ഛൻ ഒരു ഉടമ്പടി ആരാധന ചൊവ്വാഴ്ച ഞങ്ങൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഒരച്ഛനെ കാണാൻ, ഒരു കഷണ്ടിയുള്ള അച്ഛനാണ്, വെള്ള കുപ്പായമിട്ട അച്ഛനാണ്, ആ അച്ഛൻ്റെ അടുത്ത് ഏതോ ഒരു കാര്യത്തിന് പോയി, ആ കാര്യം അവിടെ സാധിച്ചില്ല, എന്നാൽ ആ കാര്യം ഇവിടെ സാധിച്ചു എന്ന് പറഞ്ഞു. ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. അപ്പോൾ മുതൽ എൻ്റെ കുഞ്ഞ് പൂർണ്ണമായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ B S C nursing complete ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ ഫോർത്ത് ഇയറിൻ്റെ എക്സാമാണ്. അതായത് അവൾ പോസ്റ്റിങ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ തിങ്കളാഴ്ച അവർക്ക് അവൾക്ക് എക്സാമാണ്. എല്ലാവരും പ്രാർത്ഥിക്കണമേ എന്ന് പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ പുറത്തൊരു മുഴ വന്നു. മുഴ വന്നിട്ട് അത് ഭയങ്കര എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ വളരെ ഭാരപ്പെട്ടു. ഭാരപ്പെട്ടിരിക്കുമ്പോൾ അതായത് അതിൽ ഞങ്ങൾ ഉടമ്പടി ആരാധനയിൽ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചോണ്ട് രണ്ട് ഞങ്ങൾ രണ്ട് വർഷമാകുന്നെങ്കിലും ഇതേവരെയും ഒരു ഉടമ്പടി ആരാധനയും മിസ് ചെയ്യാറില്ല. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും അച്ഛൻ ആരാധനയിൽ പറഞ്ഞു, ഒരാളുടെ മുതുകിൽ ഇങ്ങനെ ഒരു ദശ പോലെ ഇത് വളരുന്നു, അത് എന്നാൽ ക്യാൻസർ അല്ല എന്ന് പറഞ്ഞു. ആ രോഗിയെ ഈശോ സൗഖ്യമാക്കപ്പെടുന്നു സൗഖ്യമാക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. അന്ന് വൈകിട്ട് ഉടമ്പടി തൈലം പുരട്ടിയപ്പോൾ എൻ്റെ പുറത്തുനിന്ന് ആ മുഴ പൂർണ്ണമായി അപ്രത്യക്ഷമായി. അങ്ങനെ ഈശോയും മാതാവും ഞങ്ങൾക്ക് തന്ന കോടാനുകോടി അനുഭവങ്ങൾക്ക് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും ഞങ്ങൾ സാക്ഷിയുള്ളവളായി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷിയിൽ നിന്ന് വിരമിക്കുന്നു.
ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ബുദ്ധിമുട്ടിരുന്ന ഒരു ആസ്മയുടെ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന് പരിശുദ്ധ അമ്മ സൗഖ്യം നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. നമ്മളെ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്കറിയാം, ഇങ്ങനെ വർഷങ്ങളോളം ബുദ്ധിമുട്ടിരുന്ന പല രോഗങ്ങളിൽ നിന്നും ഉടമ്പടിയിലൂടെ, പ്രാർത്ഥനയിലൂടെ, ഉടമ്പടി വസ്തുക്കളിലൂടെ ഒക്കെ വിടുതൽ ലഭിക്കുന്നു, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു സൗഖ്യം ലഭിക്കുന്ന സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ മുപ്പത്തെട്ട് വർഷമുണ്ടായിരുന്ന ഒരു കാര്യത്തിൽ ഈശോ ഇടപെട്ട് സമയം ചുരുക്കി അവന് സൗഖ്യം നൽകുന്നൊരു കാര്യം അവതരിപ്പിച്ചു. അച്ഛൻ ആരാധന നടത്തുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഒരു ഇത്രയും വർഷ വർഷമായിട്ടുള്ളൊരു വിഷയത്തിൽ നമ്മൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ഇടപെടൽ ഉണ്ടായെന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ യുക്തിയിൽ നമ്മൾ വായിക്കുന്നത്, ഇപ്പം ഇത്രയും വർഷമുള്ളൊരു കാര്യത്തിൽ ഒരു പ്രത്യേക ഇടപെടൽ നമ്മൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു വ്യക്തി നടത്തിയിരിക്കുന്നു. അപ്പം അത് പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലായിട്ടാണ് നമ്മൾ ഉടമ്പടിയിൽ അത് വായിക്കുന്നതും ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് ഉടമ്പടിയിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചിലപ്പോൾ ഇത്രയും സാക്ഷ്യം പറഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലായി. ഇത്രയും നാളായിട്ട് രണ്ട് വർഷത്തോളം ഒരു ആരാധന പോലും മുടക്കിയിട്ടില്ലെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആരാധന കണ്ടു എന്നുള്ളതല്ല. ആരാധന കൂടുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു എങ്ങനെയാണ് ഉടമ്പടി ജീവിക്കേണ്ടതെന്നുള്ള അറിവാണ്. ഇപ്പം രണ്ട് വർഷത്തെ ആരാധനയിലൂടെ ലഭിച്ച ബോധ്യം എന്ന് പറയണത് ഒരു പക്ഷേ അത് ഒരു പക്ഷേ ഉടമ്പടിയെക്കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനുള്ളൊരു പരിശ്രമം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അതിന് വ്യക്തമായിട്ട് ഒരനുഭവം മകളുടെ കാര്യം പറയുന്നു, പരിശുദ്ധ ഇടപെട്ട് അതിനോട് സൗഖ്യം ലഭിച്ചു എന്ന് പറയുന്നു. രണ്ടാമത്തത് മകളുടെ തന്നെ പഠനത്തിൻ്റെ കാര്യം പറയുന്നു. ഒപ്പം വ്യക്തിപരമായിട്ട് ഉടമ്പടി ആരാധനയിൽ ലഭിച്ച സൗഖ്യത്തിനെക്കുറിച്ച് പറയുന്നു. ഏറ്റവും അവസാനം ഓരോ പുതുക്കലിലും ഞങ്ങൾ കൂടുതലും പ്രേക്ഷിത പ്രവർത്തനത്തിലാണ് ഫോക്കസ് ചെയ്തതെന്ന് അല്ലെങ്കിൽ ശ്രദ്ധ ചെലുത്തിയതെന്നാണ് പറയുന്നത്. അത് ഒരു പക്ഷേ ഒരു പക്ഷേ കൃപാസനം ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നതും ഏറ്റവും കൂടുതൽ കൃപാസനത്തിലേക്ക് ഒരുപാട് പേർ എത്തിച്ചേരാൻ കാരണമായതും എല്ലാം ഈ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗം തന്നെ. ഇവിടെ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങളൊക്കെയും ഏറ്റവും ദൈവാനുഭവത്തിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ ഒരു പരിധിവരെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആരോ ആരുടെ കയ്യിൽ കൊടുത്തിട്ട് പോയ ഒരു പത്രത്തിൽ നിന്ന് ആരംഭിച്ചത് തന്നെയാണ്. അത് നിങ്ങൾ സാക്ഷ്യം പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. അപ്പം ഇത് ഒരു ദൈവം ഈ ഒരു യാത്രയിൽ എല്ലാവരും സജ്ജമായതിനു ശേഷം ഞാൻ ദൈവത്തെ പ്രഘോഷിക്കാമെന്നുള്ളൊരു മെത്തേഡല്ലല്ലോ കർത്താവ് നമുക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾ ലോകമെമ്പാടും പോയി എല്ലാ സൃഷ്ടികളോടും പറയുക, ചിലർ നിങ്ങളെ സ്വീകരിക്കും, സ്വീകരിക്കാത്തവരോർത്ത് വിഷമിക്കേണ്ട, അടുത്ത പട്ടണത്തിലേക്ക് പോകാന്നുള്ളത്. ഇതാണ് കർത്താവിൻ്റെ ഒരു ഒരു മിഷൻ പ്രവർത്തനത്തിൻ്റെ ഒരു മോഡെന്ന് പറയണത്.
ഇന്ന് നമുക്കൊരു ദേവാലയം ഇവിടെ ഉള്ളതും ഇതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുൻപ് ഊരും നാടുമൊക്കെ വിട്ട് മിഷണറിമാർ ഇവിടെ വന്നതുകൊണ്ട് മാത്രമാണ്. അപ്പം ഒരു ക്രിസ്തു കൈമാറ്റം ദൈവം ആഗ്രഹിക്കുന്ന ഒന്നാണ്. അതിനിറങ്ങിത്തിരിക്കുന്നവരോടൊപ്പം ദൈവം പറയണത് അവർക്ക് പ്രശ്നങ്ങളുണ്ടാകത്തില്ലെന്നോ ബുദ്ധിമുട്ടുണ്ടാകത്തില്ലെന്നല്ല, ദൈവം കൂടെ നൽകുന്നുള്ളതും ബോധ്യം നൽകുന്നുള്ളതാണ്. അതാണ് ഇവിടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമാണ്. അതുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊരിക്കലും ഒരു ഓപ്ഷണലായിട്ട് മാറാതിരിക്കാം. ദൈവം ആഗ്രഹിക്കുന്നൊരു പ്രവൃത്തി ചെയ്യാൻ തുടങ്ങുമ്പോൾ ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമാണ് സാന്നിധ്യം നൽകുക എന്നുള്ളത്. അത് ശക്തമായിട്ടും ഇനി നമ്മുടെ കുറവുകളുണ്ടെങ്കിലും പരിശുദ്ധ അമ്മ നമുക്ക് ശക്തി നൽകുമെന്നുള്ളതാണ് ഈ സാക്ഷ്യം തെളിയിക്കുന്നത്. ഈ മകളുടെ സാക്ഷ്യം നമുക്കെല്ലാവർക്കും സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.